കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി ഉപ്പും മുളകും സീരിയലിൽ എന്താണ് സംഭവിക്കുന്നതെന്ന് പ്രേക്ഷകർക്ക് മനസ്സിലാകുന്നേയില്ല. പരമ്പരയുടെ നട്ടെല്ലായിരുന്ന ആരും തന്നെ ഇപ്പോൾ അതിലില്ല. ബാലുവും നീലുവും ശ്രീക്കുട്ടനും അടക്കം പരമ്പരയുടെ ശ്രദ്ധാകേന്ദ്രങ്ങളായ ആരും തന്നെ കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി സംപ്രേഷണം ചെയ്യുന്ന പരമ്പരയിൽ പ്രത്യക്ഷപ്പെട്ടിട്ടില്ല. ഇവർ പരമ്പരയിൽ നിന്നും പിന്മാറിയോ അവർ തമ്മിൽ ഉടക്കിപ്പിരിഞ്ഞോ തുടങ്ങി ഒരായിരം ചോദ്യങ്ങളാണ് ആരാധകർ ഇപ്പോൾ ചോദിക്കുന്നത്. അതിനിടെയാണ് Nisha സാരംഗിന്റെ ഒരു പോസ്റ്റ് സോഷ്യൽ മീഡിയയിൽ പ്രത്യക്ഷപ്പെട്ടത്. സത്യസന്ധമായി ജീവിക്കുന്നവരുടെ ജീവിതത്തിൽ നിന്നും പലരും വഴിമാറിപ്പോയേക്കാം. കാരണം മനോഹരമായ കള്ളങ്ങളെയാണ് പലരും ഇഷ്ടപ്പെടുന്നത് എന്നാണ് നിഷ കഴിഞ്ഞ ദിവസം ഫേസ്ബുക്കിലൂടെ കുറിച്ചത്. ഇപ്പോഴിതാ നിഷയുടെ ഈ വാക്കുകൾ ഉള്ളിലെന്തോ വെച്ചിട്ട് പറഞ്ഞതാണെന്ന് ചൂണ്ടിക്കാട്ടിയാണ് ആരാധകർ എത്തിയിരിക്കുന്നത്. പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട നീലു, എന്തെങ്കിലും ഉണ്ടെങ്കിൽ തുറന്നു പറയൂ. നിങ്ങളെ ജീവന് തുല്യം സ്നേഹിക്കുന്ന ഒരുപാട് പ്രേക്ഷകർ നിങ്ങൾക്ക് ചുറ്റുമുണ്ട്. കുറച്ചുപേർ പലതും പുറത്തുവിടുന്നുണ്ട്. എന്തായാലും എപ്പോഴായാലും എല്ലാം എല്ലാവരും അറിയും. എങ്കിലത് നേരത്തെയായിക്കൂടെ? മറ്റുള്ളവർക്ക് ദോഷം വരരുതല്ലോ എന്നാഗ്രഹിക്കുന്ന കൂട്ടത്തിലാണ് നിഷ എന്ന് ഞങ്ങൾക്കറിയാം. എന്നാലും പറയാതിരിക്കാൻ വയ്യ. നിഷയെ സ്നേഹിക്കുന്ന ഒരുപാട് പേർ നിങ്ങളെ കാത്തിരിപ്പുണ്ട്. 9-10 വർഷമായിട്ട് ഒരുമിച്ച് അഭിനയിക്കുന്ന ആൾക്കാരാണ്. എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അത് പറഞ്ഞു തീർക്കണം. ഇത്രയും നാളില്ലാത്ത പ്രശ്നം എന്താണ് ഇപ്പോൾ? ഇങ്ങനെയൊക്കെ കാണിക്കാനായിരുന്നുവെങ്കിൽ അയാൾക്ക് നേരത്തെ ആയിക്കൂടായിരുന്നോ? എന്നിട്ട് ഓരോന്നായിട്ട് വരുവാണ്. എന്തായാലും എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട് നിങ്ങളാണ് ബിജുച്ചേട്ടന്റെ പേരിൽ കേസ് കൊടുത്തത് എന്ന്. ഇത്രയും നാൾ നിങ്ങളുടെ കൂടെ നിന്ന ഒരാളാണ് ബിജുച്ചേട്ടൻ, അത് നിങ്ങൾ മറക്കണ്ട. എന്നിട്ട് അയാളുടെ പേരിൽ കള്ളക്കേസുമായിട്ട് വന്നേക്കുന്നു. ആർക്കും ഒന്നും മനസ്സിലാവുന്നില്ല എന്നാണ് വിചാരം. ഇപ്പോഴത്തെ ഉപ്പുമുളകിന്റെയും അവസ്ഥ വളരെ കഷ്ടമാണ്. കാണാനേ തോന്നുന്നില്ല. സത്യത്തിൽ എന്താണ് സംഭവിച്ചത്? മൊത്തം പുകമറയാണ്. നെടുംതൂണുകളായ 3 പേർ എവിടെ പോയി? ഈ അവസ്ഥയിൽ ഈ സീരിയൽ നിർത്തുന്നതാണ് ഭംഗി. എന്തിനാ നിങ്ങൾ വളഞ്ഞിട്ട് മൂക്കുപിടിക്കുന്നത്? പ്രേക്ഷകരോട് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ നേരെ പറ. കഷ്ടം തന്നെ. ഉപ്പുമുളകും സീരിയലിൽ ഇനി അഭിനയിക്കുന്നില്ലേ? താങ്കളാണ് കേസ് കൊടുത്തത് എന്ന് ഇപ്പോൾ മനസ്സിലായി. അയാൾ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ശിക്ഷ അനുഭവിക്കട്ടെ. പക്ഷേ എനിക്കൊരു സംശയം, ഇതിനു മുൻപ് ഒരു സംവിധായകൻ ഇതുപോലെ താങ്കളെ അപമാനിച്ചപ്പോൾ എന്തേ പോലീസ് കേസ് കൊടുക്കാത്തത്? അന്ന് ചെയ്തതുപോലെ ഈ നടനെ മാറ്റണമെന്ന് പറയാമായിരുന്നു. അതൊരു ഇരട്ടനീതി ആയതുപോലെ തോന്നുന്നു. എല്ലാം താങ്കളുടെ ഇഷ്ടമാണ്. ഈ പ്രോഗ്രാമിന്റെ ഒരു പ്രേക്ഷകനും നിങ്ങളുടെ രണ്ടുപേരുടെയും അഭിമുഖങ്ങളും വെബ് സീരീസും എല്ലാം കാണുന്ന ഒരാൾ എന്ന നിലയിൽ പറഞ്ഞതാണ്, ക്ഷമിക്കണം എന്നിങ്ങനെ നീളുകയാണ് നിഷയുടെ പോസ്റ്റിനു താഴെയുള്ള കമന്റുകൾ.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.